വിവിധ ആവശ്യങ്ങളുമായി കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് വിപുലമായ കൺവെൻഷൻ സംഘടിപ്പിച്ചു സംഘടന ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഒ അലി ഉദ്ഘാടനം ചെയ്തു അത് മലപ്പുറം എല്ലാ കെട്ടിട ഉടമകളെയും നമ്മുടെ കാര്യങ്ങളൊക്കെ കുടുംബത്തിലുള്ള ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുക അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ നമ്മുടെ പിൻഗാമികൾ ഈ കെട്ടിടം കൊണ്ട് ജീവിക്കാൻ അവസരം ഉണ്ടാക്കിയിട്ടുള്ളൂ അല്ലെങ്കിൽ അവരെ നമ്മളെ നമ്മളെ ശേഷം നമ്മുടെ മക്കളെയും നമ്മുടെ ഭാര്യമാരെയുമൊക്കെ ഈ പിന്നെ കൈവശക്കാർ എല്ലാവരും എല്ലാം പലരും അങ്ങനെ ഉപദ്രവിക്കും അത് അവരുടെ കെട്ടിടം മാറ്റി മാറ്റിയെടുക്കുന്ന ഒരവസ്ഥയിലേക്കും ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ജില്ലാ പ്രസിഡന്റ് കെ എസ് മംഗലം അധ്യക്ഷത വഹിച്ചു ജനറൽ സെക്രട്ടറി പി പി ആൽവിക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി വിവിധ നികുതി വർധനവുകളാൽ പൊറുതിമുട്ടുന്ന കെട്ടിട ഉടമകൾക്ക് മേൽ വാടക കരാർ രജിസ്ട്രേഷൻ ഫീസും സ്റ്റാമ്പ് ഡ്യൂട്ടിയും കുത്തനെ കൂട്ടിയ സർക്കാർ നടപടി പിൻവലിക്കണമെന്നും മിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്ന മാതൃകാ വാടക പരിഷ്കരണ ബില്ല് ഉടനെ പാസാക്കണമെന്നും കൺവെൻഷൻ ആവശ്യപ്പെട്ടു ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി ലുക്മാൻ ക്ലാസ് എടുത്തു വർക്കിംഗ് പ്രസിഡന്റ് എം ബി ഫസൽ മുഹമ്മദ് ട്രഷറർ മൊയ്തുണ്ണി സീനിയർ വൈസ് പ്രസിഡന്റ് പി അബ്ദുറഹ്മാൻ ഫറൂഖി യൂണിസ് കിഴക്കീതൽ സലീം മാമ്പള്ളി എം സഹദേവൻ ഫസൽ ൾ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ്